നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയായി. അപ്പോൾ ഒരു മാസം കൂടി അങ്ങനെ കഴിഞ്ഞു അല്ലേ? ഞാൻ വിചാരിച്ചു ഒരു മാസമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാറില്ല, ഇങ്ങനെ പാചകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിഷ്ടം സംസാരിക്കാൻ തന്നെയാട്ടോ, പാചകമൊന്നുമല്ല. സംസാരിക്കുക, കവിത ചൊല്ലുക, കവിത കേൾക്കുക. ആകെ ഈ മാസത്തിൽ എനിക്ക് സക്സസ്ഫുള്ളായിട്ട് ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം രാമായണ പാരായണമായിരുന്നു കേട്ടോ. അത് പൂർത്തിയാക്കണം എന്ന് ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. എൻ്റെ കഴിവൊന്നുമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും ഒക്കെയാണ് കേട്ടോ അത് തീർക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. പിന്നെ പാചകം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വെക്കുന്ന സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. എങ്കിലും അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമായി ആവണുണ്ട് എന്നറിഞ്ഞു. മാത്രമല്ല എല്ലാവരുടെയും ആ ഇഷ്ടം കൊണ്ടോ എന്തോ എനിക്ക് കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ അധികം ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല സബ്സ്ക്രൈബ് ചെയ്യൂ. പക്ഷെ എനിക്കങ്ങനെ പറയാനായിട്ട് ഇതൊരു അങ്ങനെ അധികം തോന്നാറില്ല. എങ്കിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തതാ ഇപ്പോൾ ദാ ഒരു ലക്ഷം എത്താനാ പോണത് കേട്ടോ. അതെൻ്റെ കഴിവൊന്നുമല്ല, നിങ്ങൾ തന്ന ദാനം മാത്രം. അപ്പം അതിന് ഉള്ള ഒരു മുൻകൂർ അഭിനന്ദനങ്ങളൊക്കെ ആൾക്കാർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മിനിഞ്ഞാന്ന് രാത്രി കണ്ടു. പിന്നെ കഥ പറയാനും അതുപോലെ തന്നെ കവിത കേൾക്കാനും പറയാ പാടാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നത്തെ കഥ ഒരു പാചകത്തെക്കുറിച്ചായാലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പാചകത്തിൽ പുരുഷന്മാരാണ് ഏറ്റവും കേമന്മാർ. നമുക്കറിയാലോ, വലിയ സദ്യകളൊക്കെ നടക്കുമ്പോൾ ആരാണ് പാചകം ചെയ്യുക? പെണ്ണുങ്ങളല്ല, ആണുങ്ങൾ തന്നെയാണ്. അവരാണ് മിടുക്കന്മാരായിട്ടുള്ള പാചകക്കാർ. നിങ്ങളൊന്ന് നോക്കൂ, അപൂർവം മാത്രമാണ് പെണ്ണുങ്ങൾ ഉണ്ടാവുള്ളൂ. മിക്കവാറും ആണുങ്ങൾ തന്നെയാണ് കേമന്മാരായിട്ട് കണ്ടിട്ടുള്ളത്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മഹാഭാരതത്തിൽ ഏറ്റവും നല്ല ഒരു പാചകക്കാരനാണ് ആരാ? ഭീമസേനൻ അല്ലേ? അതേപോലെ മഹാഭാരത കഥയിൽ നളൻ്റെ കഥ പറയുന്നുണ്ട്. നളൻ്റെ നളനും വലിയ വലിയൊരു രാജാവാണ് നളൻ. രാജാവായിട്ടുള്ള നളൻ പാചകത്തിൽ അഗ്രഗണ്യനാണ് എന്നാണ് പറയണത്. നളപാകം എന്ന് കേട്ടിട്ടുണ്ടാവൂലേ? നളപാകം അതൊരു ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നളൻ്റെ പാചകം എന്ന് പറഞ്ഞാൽ അത്ര ഫേമസ് ആണ്. പാചകം ചെയ്യുന്ന ആ ഒരു കഥയുണ്ട്. ആള് അതായത് നമുക്കറിയാം, അവർ രാജ്യം നഷ്ടപ്പെട്ടിട്ടുള്ള പാണ്ഡവന്മാർ അവർക്ക് കൊടുത്ത ശിക്ഷ എന്തായിരുന്നു? പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവുമാണ്.
പന്ത്രണ്ട് വർഷം വനവാസം, വനത്തിൽ താമസിക്കുക. നാട്ടിൽ നിന്ന് പോവുകയാണ്, കാട്ടിലേക്ക് പറഞ്ഞേക്കാണ്, കാട്ടിൽ താമസിക്കുക അവർ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം അജ്ഞാതവാസം. അജ്ഞാതവാസം വെച്ചാൽ അറിയപ്പെടാണ്ട് താമസിക്കണം, കണ്ടുപിടിക്കാൻ പാടില്ല. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷമാണല്ലോ, ഒരു വർഷത്തിനുള്ളിൽ പ കൗരവന്മാരെ ആൾക്കാരെയൊക്കെ വിട്ട് അവരെ അന്വേഷിക്കും. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും. അതാണ് അവർക്കുള്ള ശിക്ഷ. അപ്പോൾ കൗരവന്മാർക്കറിയാം ആ വനവാസക്കാലം കഴിഞ്ഞ് ആ അജ്ഞാതവാസകാലത്ത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം അവരെ, വീണ്ടും അവരെ കാട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കണമെന്ന് നിർബന്ധമായിട്ട് അവരിയ്ക്കുകയാണ് അല്ലേ. അജ്ഞാതവാസകാലത്ത് പാണ്ഡവന്മാർ താമസിച്ചിരുന്നത് എവിടെയാണ്? എല്ലാവർക്കും അറിയണ കഥയാണ്, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. താമസ പാണ്ഡവന്മാർ താമസിച്ചിരുന്നത് വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. വിരാട രാജാവിൻ്റെ കൊട്ടാരം. എല്ലാവരും പേരൊക്കെ മാറ്റിയിട്ടാണ് നിൽക്കണത് അവിടെ. ഓരോരുത്തരും താമസിക്കുന്നത് നമുക്കറിയാം. മൂത്ത മകനായിട്ടുള്ള യുധിഷ്ഠിരൻ, അതായത് ധർമ്മപുത്രര്, കങ്കൻ എന്ന വേഷത്തിൽ, കങ്കൻ എന്ന പേരിൽ, കങ്കൻ എന്ന പേരിൽ ചൂതുകളിക്കാരനാണ്. അയാളുടെ ഹോബി ചൂത് കളിക്കലാണ്. അപ്പം രാജാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ് ചൂതുകളി. അപ്പോൾ വിരാട രാജാവ് ചൂത് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളെ ഇടയ്ക്കിട്ടൊക്കെ ഒന്ന് കളിക്കാനായിട്ടൊരു കൂട്ട് വേണം. ആരെ കിട്ടുക? എപ്പോഴും നല്ല ഒരു പ്രതിയോഗിയെ കിട്ടില്ലല്ലോ. അപ്പോഴാണ് ഇയാൾക്ക് ചൂതുകളിയിൽ താ നല്ല താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ രാജാവിൻ്റെ കൂടെ ഇടയ്ക്ക് ഒഴിവ് സമയത്ത് കളിക്കാനായിട്ടൊരാൾ കങ്കനായിട്ട് അവിടെ നിയുക്തനാക്കും. രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ കലാകാരന്മാരുണ്ടാവും, പണ്ഡിതന്മാരുണ്ടാവും. അങ്ങനെ കളിക്കാനായിട്ടൊരാൾ, അയാളാണ് ആര്? കങ്കൻ. അപ്പോൾ കങ്കൻ എന്ന പേരിലാണ് യുധിഷ്ഠിരൻ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ആളായി ആയിട്ടുള്ള ഭീമസേനൻ വേഷമൊക്കെ മാറി വരുന്നത് വലലൻ എന്ന പേരിലാണ്. വലലൻ. ആൾ പറയണത് ഞാൻ നല്ല പാചകക്കാരനാണ്, കൊട്ടാരത്തിൽ പാചകം ചെയ്യാനായിട്ട് എനിക്ക് ഒരു ജോലി കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞ് വന്ന് രാജാവിൻ്റെ ഇഷ്ടമൊക്കെ പ്രീതിയൊക്കെ പിടിച്ചു പറ്റി അങ്ങനെ കൊട്ടാരത്തിൽ പാചകം ചെയ്യാനായിട്ട് അടുക്കളയിൽ കൂടി. രാജാവ് നല്ല ജോലിയൊക്കെ കൊടുത്തു, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ പേരെന്താ? വലലൻ. അതാ ഞാൻ പറഞ്ഞത്, ആ നല്ല പാചകക്കാരനാ വലലൻ കേട്ടോ, സൂപ്പറാണ്, നല്ല നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. മൂന്നാമത്തെ മകനായിട്ടുള്ള അർജുനൻ. അർജുനൻ ഒരു അർജുനന് ഈ സമയത്ത് ഒരു ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. നപുംസകമായി പോകട്ടെ എന്നുള്ള ശാപമായിരുന്നു.
ബൃഹന്നള എന്നായിരുന്നു അവളുടെ പേര്. അപ്പോൾ അർജുനൻ അവിടെ നൃത്തം പഠിപ്പിക്കാനായിട്ട്, കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ നല്ല കഴിവുള്ള ആളാണ്. അപ്പോൾ നപുംസകമായതുകൊണ്ട് ധൈര്യമായിട്ട് അവളെ അവരെ അവിടെ നൃത്തം ചെയ്യാലോ, ഉപദ്രവം ഉണ്ടാവില്ല പെൺകുട്ടികൾക്ക് എന്നുള്ളത് കൊണ്ട് അർജുനനെ അവിടെ നൃത്തം പഠിപ്പിക്കാനായിട്ട് നിർത്തും. അപ്പോൾ അർജുനൻ നൃത്തക്കാരിയായി അവിടെ നൃത്തം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായിട്ട് അവിടെ കൂടി. പിന്നെ നകുലൻ, നകുലൻ ഒരു ആ അവിടുത്തെ കുതിരക്കാരനായിട്ട് ഒരു ജോലിയിൽ പ്രവേശിക്കും. സഹദേവനാവട്ടെ പശുക്കളെ നോക്കാനായിട്ടുള്ള ആൾക്കാരിൽ ജോയിൻ ചെയ്യും. അത് വിരാട രാജാവിന് ഏറ്റവും വലിയ സമ്പത്ത് ഗോധനമാണ്, പശുക്കളാണ്. അറുപതിനായിരം പശുക്കളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അത്രയധികം പശുക്കളുണ്ട് അത്ര അദ്ദേഹത്തിന്. പശുക്കളെ നോക്കാനായിട്ട് ഇഷ്ടംപോലെ ജോലിക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പശുക്കളെ നോക്കുന്ന ജോലിയായിട്ട് സഹദേവനെയും നിയോഗിച്ചു. അങ്ങനെ അഞ്ചു പേർക്കും ജോലിയായി. പാഞ്ചാലി മാലിനി എന്ന പേരിൽ രാജാവിൻ്റെ കൊട്ടാരത്തിൽ രാജ്ഞിയുടെ തോഴിയായിട്ട് കൂടി, രാജ്ഞിയെ സഹായിക്കാനായിട്ട് കൂട്ടുകാരിയായിട്ട് അവിടെ അങ്ങനെ കൂടി. സുന്ദരിയാണ് അവൾ. രാജ രാജ്ഞിക്കും ഇഷ്ടമായി, അവളുടെ സ്വഭാവമൊക്കെ നല്ല ഇഷ്ടമായി. മാലിനി എന്നാണ് പേര്. അപ്പോൾ അവൾ സേഫാണ്, കാരണം രാജ്ഞിയുടെ അടുത്താണല്ലോ എപ്പോഴും ഉണ്ടാവുക, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. പാണ്ഡവന്മാർ ഇവിടെയാണ് വന്ന് കൂടിയത്. ഒരു വർഷക്കാലം ഒളിച്ച് താമസിച്ചത്. പരസ്പരം അവർക്ക് കാണാം, പക്ഷെ പരസ്പരം അറിയും എന്നുള്ളത് ആരും നടിക്കാറുമില്ല. ഇതിനിടയ്ക്ക് സംഭവ ബഹുലമായൊരു കഥയുണ്ട്. എന്താന്ന് വെച്ചാൽ, രാജ്ഞി ഉണ്ടല്ലോ, അവർക്ക് ഒരു സഹോദരനുണ്ട്, പേര് കീചകൻ എന്നാണ്. കീചകൻ ഇടയ്ക്ക് സഹോദരിയുടെ കൊട്ടാരത്തിൽ വരും, വീട്ടിലേക്ക് വരും. സഹോദരിയെ കാണുക, സഹോദരിയുടെ ഭർത്താവിനെ അതായത് രാജാവിനെ കാണുക, അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുക എന്നുള്ള കാര്യത്തിന് വരും. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ സഹോദരിയായ രാജ്ഞിയുടെ കൂട്ടുകാരി തോഴിയായ ഈ നമ്മുടെ മാലിനിയെ കണ്ടു. സുന്ദരിയായ മാലിനിയെ കണ്ടപ്പോൾ കീചകന് ചെറിയ ഒരു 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 നോട്ടം, ഇഷ്ടം. ഇവളാണെങ്കിൽ ലജ്ജാവതിയാണ്, ശാലീനയാണ്, സുന്ദരിയാണ്, സുശീലയാണ്. ആർക്കും ഇഷ്ടമുണ്ടാവും മാലിന്യെ കണ്ടാൽ. മാത്രമല്ല പെങ്ങളുടെ തോഴിയല്ലേ, അപ്പോൾ അന്തഃപുരത്തിൽ വരാനൊക്കെ അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം പെങ്ങളെ കാണാനായിട്ട്, സഹോദരിയെ കാണാനായിട്ട് അന്തഃപുരത്തിൽ വരാനായിട്ട് കീചകന് നല്ല ഒരു സൗകര്യമുണ്ട്. ആ വന്ന് സഹോദരിയെ കാണുക എന്ന വ്യാജേന വന്നിട്ട് കൂട്ടുകാരിയെ കണ്ട് കാണുക, ലൈനടിക്കുക എന്നൊക്കെയായിരുന്നു ലക്ഷ്യം.
പക്ഷേ ഇവൾക്കിത് മനസ്സിലായി, അഞ്ച് ഭർത്താക്കന്മാരുള്ള ആളല്ലേ നമ്മുടെ കക്ഷി പാഞ്ചാലി. അവൾക്ക് മനസ്സിലായി ഇവൻ്റെ ഈ വരവും പോക്കും ശരിയല്ലല്ലോ, എന്താ ചെയ്യുക എന്താ ചെയ്യുക, കൊ രാജ്ഞിയോട് എങ്ങനെ പറയുക, രാജ്ഞിയുടെ സഹോദരനല്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ത് ചെയ്യും എന്നിങ്ങനെ വിഷമായി. അങ്ങനെ വന്ന് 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 പല പ്രാവശ്യം വന്ന് വിവാഹാഭ്യർത്ഥനകളൊക്കെയായി. അങ്ങനെ വിവാഹാഭ്യർത്ഥനകളൊക്കെ ആയപ്പോൾ ഇവൾക്ക് പറ്റാണ്ടായി. ഞാൻ ഇയാളുടെ ശല്യം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ പാഞ്ചാലി ഒരു ദിവസം വൈകുന്നേരം അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ സമയത്ത് വലനൻ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് പതുക്കെ അടുക്കളയിലേക്ക് ചെല്ലും. എന്നിട്ട് ഭീമസേനോട് പറയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ അഞ്ച് ഭർത്താക്കന്മാരെ എനിക്ക് ഉണ്ടായിട്ട് എന്താ കാര്യം, എന്നെ ഒന്ന് സംരക്ഷിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയുന്നില്ലല്ലോ, എനിക്കിനി ജീവിക്കണ്ട. അപ്പം എന്തു പറ്റി, എന്താ പറ്റിയത്, എന്ത് പറ്റി പാഞ്ചാലി ദ്രൗപദി എന്നൊക്കെ ചോദിക്കുക. പറയും, ദാ ഇവിടെ വരണ കീചകൻ, അയാളെ കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യുക, എനിക്കിനി രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗവുമില്ല, ഇടയ്ക്കിടയ്ക്ക് അയാൾ വരികയാണ്, അന്തഃപുരത്തിൽ വരികയാണ്, എൻ്റെ അടുത്തേക്ക് വരികയാണ്, വിവാഹ അഭ്യർത്ഥന പറയുകയാണ്, ഞാൻ എന്താ ചെയ്യുകയെന്ന്, രക്ഷപ്പെടാനൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ വലലൻ പറയും, വിഷമിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, അയാളോട് ഇഷ്ടമുള്ളതായിട്ട് അഭിനയിക്കാൻ പറയും. എനിക്ക് കീചകനെ ഇഷ്ടമാണ്, പക്ഷെ മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക,
അതുകൊണ്ട് രഹസ്യമായിട്ട് മതി നമ്മൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകളൊക്കെ എന്ന് പറയാനായിട്ട് പറയും.
പിന്നെ ഇവള് കീചകൻ വരുമ്പോൾ ഇത്തിരിശായിട്ട് ഇത്തിരിശായിട്ട് ഇഷ്ടം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അഭിനയിച്ചു തുടങ്ങി. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ച് സന്ധിക്കാം, ആരും അറിയാത്ത രീതിയിൽ സന്ധിക്കാം. ഞാൻ രാത്രിയാവുമ്പോൾ അവിടെ നൃത്തം പഠിപ്പിക്കുന്ന ഒരു ഗൃഹമുണ്ട്, നൃത്തശാല, അവിടേക്ക് വരാം. അവിടെ ആരും ഉണ്ടാവില്ല, പകലൊക്കെയാണ് നൃത്തം പഠിപ്പിക്കുക. നൃത്തം അവിടെ കുട്ടികളും ഉണ്ടാവില്ല, അധ്യാപകരും ഉണ്ടാവില്ല, നൃത്തം പകൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രിയാകുമ്പോൾ അവിടെ വിജനമായിരിക്കും. അപ്പം അവിടേക്ക് ഞാൻ വരാം, അങ്ങ് അവിടേക്ക് വന്നാൽ മതി, രാത്രിയാകുമ്പോൾ നമുക്ക് അവിടെ സന്ധിക്കാം എന്ന് പറയാനായിട്ട് പാഞ്ചാലിയോട് വലലൻ പറയും, ഭീമസേനൻ പറയും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് വലലൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാഞ്ചാലി കീചകനോട് പറയും, നമ്മളിവിടെയൊക്കെ വച്ചിങ്ങനെ കണ്ടുമുട്ടിയാൽ രാജ്ഞി എന്താ വിചാരിക്കുക, രാജാവ് എന്താ വിചാരിക്കുക, മറ്റുള്ളവരെന്താ വിചാരിക്കുക, നിങ്ങൾ വലിയ ആൾക്കാരല്ലേ, കാര്യം ചെയ്യാം, ഞാൻ രാത്രിയാകുമ്പോൾ അവിടെ ആ നൃത്തഗൃഹത്തിൻ്റെ അവിടേക്ക് വരാം, അങ്ങ് അവിടേക്ക് വന്നാൽ മതി, ഞാൻ നേരത്തെ അവിടെ വന്ന് ഹാജരായിക്കോളാം എന്ന് പറയും. ആരും അറിയണ്ട, ഒറ്റാളോടും പറയരുത് എന്ന് പറയും.
അപ്പോൾ കീചകന് സന്തോഷമാവും. അങ്ങനെ വലലനോട് പോയി ഇവൾ പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാത്രിയാകുമ്പോൾ കീചകൻ അവിടേക്ക് വരും. ഭീമസേനൻ പറഞ്ഞു, ശരി, ഇനി ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. അങ്ങനെ രാത്രിയാവുമ്പോൾ നേരത്തെ ഭീമസേനൻ പണികളൊക്കെ കഴിഞ്ഞ് നൃത്തഗൃഹത്തിൻ്റെ അവിടെ പോയി വീ ഉള്ളിൽ കിടന്ന് നല്ല കട്ടിലും കിടക്കുകയൊക്കെ ഉണ്ട് അവിടെ. അവിടെ കയറി കിടക്കും, പുതച്ച് മൂടി അവിടെ കിടക്കും വലലൻ ഭീമസേനൻ. കുറേ കഴിയും ഇരുട്ടൊക്കെ ആകുമ്പോൾ ആരും ഇല്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നമ്മുടെ കീചകൻ അവിടേക്ക് വരും. നന്നായിട്ട് കുളിച്ചു, നല്ല കുട്ടപ്പനായി, നല്ല തലമുടിയൊക്കെ നന്നായിട്ട് ചീകി, ഒരു പുഷ്പമൊക്കെ വെച്ചു, മുഖത്ത് നല്ല ഇതൊക്കെ പുരട്ടി, അത് കഴിഞ്ഞ് സ്പ്രേയൊക്കെ അടിച്ചു, നല്ല മണമൊക്കെ കിട്ടാനായിട്ട് ആകെ സുന്ദരനായിട്ടാണ് പോണത്, സൗരഭ്യമൊക്കെ ആയിട്ട്. ഓ, ഇന്നത്തെ കാര്യം എന്തായിരിക്കും അല്ലേ എന്നൊക്കെ വെച്ചിട്ട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടി അവിടെ വന്ന് കിടക്കണുണ്ട്. എന്തായാലും വാതിൽ പതുക്കെ അടച്ചു. നേരത്തെ വന്നു അല്ലേ കള്ളി, ഞാൻ നേരെ വൈകിയോ എന്നൊക്കെ ചോദിച്ച് അടുത്ത് ചെന്ന് ഇരുന്നു. അടുത്ത് ചെന്നിരുന്ന് മെല്ലെ പതുപ്പൊന്നിങ്ങനെ നീക്കി നീക്കിയപ്പോൾ അവിടെ നിന്ന് ഭീമസേനൻ ചാടി എണീറ്റിട്ട് ഒറ്റ അലക്കാണ് അല്ലേ, ഒറ്റ അടിയാണ്. അടിച്ച വഴിക്ക് കീചകൻ്റെ പണി കഴിഞ്ഞു ശരിക്കും. അപ്പം തന്നെ കീചകൻ മരിച്ചു. കീചകൻ എന്ന് വെച്ചാൽ നല്ല ശക്തിയുള്ള ആളാ, എളുപ്പം കൊല്ലാൻ പറ്റുന്ന ഒരാളൊന്നല്ല. പക്ഷെ ഓർക്കാ പുറത്തായി പോയില്ലേ. കീചകൻ അപ്പം തന്നെ മരിച്ചു. അവിടെ ഇട്ടിട്ട് ഭീമസേനൻ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ നൃത്തം പഠിക്കാനുള്ള കുട്ടികളും ടീച്ചറൊക്കെ അവിടെ ചെന്നപ്പോൾ കീചകൻ അവിടെ മരിച്ചു കിടക്കണു. ഇതെന്ത് കഥ? കീചകനെ കൊല്ലാൻ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്തായിരിക്കും മരിച്ച മരിക്കാൻ കാരണം? ഓ, ഇതിവിടെ നൃത്തഗൃഹമൊക്കെയല്ലേ, രാത്രിയാകുമ്പോൾ ഗന്ധർവന്മാരുടെ ഉപദ്രവമുണ്ട്, ഏതെങ്കിലും ഗന്ധർവൻ കൊന്നതായിരിക്കുള്ളോ എന്നിങ്ങനെ എല്ലാവരും പറഞ്ഞു. അങ്ങനെ കീചകൻ മരിച്ചു. പാഞ്ചാലിക്ക് കീചകൻ്റെ ശല്യം ഒഴിഞ്ഞു കിട്ടി. അപ്പോൾ ആരാണ് കൊന്നതെന്ന് കീചകൻ്റെ ഒരു പക്ഷെ അറിയില്ല. കാരണം കീചകനെ ഓർക്കാപ്പുറത്ത് അടി കിട്ടിപ്പോയി കഴിഞ്ഞു, പുറത്ത് പറയാൻ പറ്റൂല, അപ്പോഴേക്കും മരിക്കുകയും ചെയ്തു. അപ്പം ഇത്രയാണ് കഥ. ഇനി കഥ അവസാനിപ്പിക്കാൻ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു വർഷം തികയാറായി കേട്ടോ. ഒരു വർഷം തികയാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൗരവന്മാർ എല്ലാ സ്ഥലങ്ങളിലേക്കും ആൾക്കാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവരെവിടെ താമസിക്കണേ എവിടെ താമസിക്കണേ കണ്ടുപിടിക്കാനായിട്ട് ഒരു സ്ഥലത്തൊന്നും കിട്ടിയില്ല. വർഷം കഴിയാറായിക്കാണ് ഇപ്പോൾ.
അപ്പോഴ് ആണ് ഈ ന്യൂസ് കേട്ടത്. ഏത് ന്യൂസ്? വിരാട രാജാവിൻ്റെ അളിയനായ കീചകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. ഏ കൊല്ലപ്പെടാൻ വെച്ചാൽ കൊന്നൊക്കെയല്ലേ, ആരെ കൊല്ല? കീചകനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. ധൃതരാഷ്ട്രരും കേൾക്കും ഈ ന്യൂസ്. അപ്പോൾ ധൃതരാഷ്ട്രർ കണ്ണടച്ചിരിക്കുകയാണല്ലോ, കണ്ണ് കാണില്ലല്ലോ. അയാൾ ഊഹിച്ചു പറയും, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന്. അതായത് വേറൊരാൾക്കും കീചകനെ കൊല്ലാൻ പറ്റില്ല, അതിന് കഴിവുള്ള ഒരാളുള്ള ലോകത്തിലുള്ളൂ. അതാരാണ്? ഭീമസേനൻ തന്നെയാണ്. അപ്പോഴാണ് ദുര്യോധനൊക്കെ പെട്ടെന്ന് ക്ലിക്കാവണത്. അമ്പാ, അങ്ങനെയാണോ? എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ തന്നെ എല്ലാവർക്കും വിരാട രാജാവിൻ്റെ അവിടേക്ക് പോവാം. നേരെ വന്നിട്ട് വിരാട രാജാവിൻ്റെ അവിടെ പോയിട്ട് നിങ്ങളുടെ അവിടെ ഭീമസേനുണ്ടോ അല്ലെങ്കിൽ പാണ്ഡവന്മാരുണ്ടോ അന്വേഷിക്കാൻ പറ്റില്ല. അപ്പം എന്താ ചെയ്യുക? അപ്പം അതിനവർ ആലോചിക്കും. ആലോചിക്കുമ്പോൾ അവർ ഏകദേശം ഒരു ഐഡിയ കണ്ടെത്തും. എന്താണെന്ന് വെച്ചാൽ വിരാട രാജാവിന് ഏറ്റവും വലിയ ധനം ഗോധനമാണ്, പശുക്കളാണ്. അവരെ നമുക്ക് അപഹരിക്കാം. അങ്ങനെ ഇവരുടെ സൈന്യം പോയിട്ട് വിരാട രാജാവിൻ്റെ പശുക്കളെ മുഴുവനും അപഹരിച്ചു കൊണ്ടുപോകും. ലക്ഷ്യം എന്താണെന്നറിയോ? പശുക്കളെ അപഹരിക്കുമ്പോൾ നമ്മുടെ സൈന്യവും അവരുടെ സൈന്യവും ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ അവർക്ക് പറ്റില്ല. പക്ഷെ അവിടെ അർജുനനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുറത്തേക്ക് വരും, അപ്പം നമുക്ക് പിടിക്കാവുന്നതാണ്. അങ്ങനെ അവർ വന്ന് ഈ ഗോക്കളെയൊക്കെ അപഹരിച്ചു കൊണ്ടുപോകും. അപ്പോൾ ദേ നമ്മുടെ ഗോക്കളെ മുഴുവനും കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഗോക്കളെ നോക്കുന്ന ആൾക്കാർ നിലവിളിക്കും. അപ്പോഴേക്കും എല്ലാവരും യുദ്ധത്തിനായിട്ട് തയ്യാറാവും. രാജാവ് പറയും, ഉടനെ നിങ്ങൾ യുദ്ധത്തിന് പോകൂ. അപ്പോൾ യുദ്ധത്തിന് പോകാനായിട്ട് രാജാവിൻ്റെ മകനാണ് ഒരാൾ, ഉത്തരൻ എന്ന പേര്, ഉത്തരൻ. ഉത്തരൻ പറയാണ്, എനിക്ക് യുദ്ധത്തിനൊക്കെ പോകാൻ പറ്റും, ഞാൻ യുദ്ധത്തിനൊക്കെ പോകും, കൗരവന്മാരെയൊക്കെ കൊല്ലും, പക്ഷെ എനിക്ക് പറ്റിയ ഒരു സാരഥിയില്ല, തേരാളിയില്ല, എൻ്റെ തേര് തെളിക്കാൻ പറ്റിയ ഒരു സാരഥി ഉണ്ടെങ്കിൽ ഞാൻ പോയേനെ യുദ്ധത്തിന് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ പാഞ്ചാലി പറയും, ഉത്തരൻ്റെ സഹോദരിയായ ഉത്തരയോട് പറയും, നൃത്തം പഠിപ്പിക്കുന്ന അധ്യാപികയുണ്ടല്ലോ, അവർ നല്ല ഒരു സാരഥിയാണ്. പണ്ട് പാണ്ഡവന്മാരിൽ അർജുനൻ യുദ്ധത്തിന് പോയപ്പോൾ സാരഥിയായിട്ട് അവരാണ് പോയിരുന്നത് എന്നൊക്കെ പറയും. ഓ, അങ്ങനെയാണോ? എന്നാൽ ഉത്തര ഒരു കാര്യം ചെയ്യൂ, പോയിട്ട് ഉത്തരയും ഡാൻസ് പഠിപ്പിക്കുന്ന ആൾ തന്നെയാണ് അർജുനനെ, അദ്ദേഹത്തോട് പറയാൻ പറയും. അങ്ങനെ ഉത്തര വന്നിട്ട് പറയും, എൻ്റെ ചേട്ടൻ യുദ്ധത്തിന് പോകാനായിട്ട് തയ്യാറായിരിക്കുകയാണ്, അപ്പോൾ പറ്റിയ ഒരു തേരാളി ഇല്ല, അപ്പോൾ അങ്ങേക്ക് തേരാളിയാവാനായിട്ട് കഴിയും, അങ്ങ് നല്ല ഒരു സാരഥിയാണെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് വരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അർജുനൻ പറയും, അതിനെന്താ വരാലോ ഞാൻ എന്ന് പറയും. അങ്ങനെ അർജുനൻ തേരാളിയായിട്ട് പോവും, ഉത്തരൻ യോദ്ധാവും.
കുറേ കഴിഞ്ഞ് യുദ്ധത്തിനെത്തി. അവിടെ ചെല്ലുമ്പോൾ കൗരവ സൈന്യമൊക്കെ കണ്ടപ്പോൾ ഉത്തരനാകെ പേടിച്ച് വിറച്ചു. പക്ഷെ ഉത്തരന്റെ കയ്യിൽ നിന്ന് അമ്പും വില്ലൊക്കെ മേടിച്ച് അർജുനൻ തന്നെ അത് ഉപയോഗിച്ച് അവരെയൊക്കെ ഓടിച്ചു, തുരത്തി ഓടിച്ചു എന്നാണ് പറയണത്. കുറേ ആൾക്കാരെ കൊന്നു, കുറേ ആൾക്കാരെ തുരത്തി ഓടിച്ചു. പക്ഷേ കഥ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞു. അപ്പം അങ്ങനെ അവരുടെ അജ്ഞാതവാസവും സക്സസ്ഫുള്ളായി എന്നാണ് കഥ. അപ്പം നമ്മൾ ഒരു വലലന്റെ കഥ പറയാനായിട്ട്, ഒരു പാചകക്കാരന്റെ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഈ വിരാട രാജധാനിയിലത്തെ അജ്ഞാതവാസം ഞാനിവിടെ പറഞ്ഞത്. ഓക്കെ, ഇഷ്ടമായോ കഥ?